ഭൂപതിവ് നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് 101 സ്വതന്ത്ര കർഷക സംഘടനകളുടെ കർഷക മഹാപഞ്ചായത്ത് നേതാക്കൾ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പുതിയ വ്യവസ്ഥയിൽ വീട് നിർമ്മാണം പോലും തടസ്സപ്പെടുന്ന സാഹചര്യമാണുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു. ഭൂമി ഈട് വച്ചാൽ ബാങ്ക് ലോൺ കിട്ടാത്ത സാഹചര്യമാണ്. സർക്കാരിന് പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിയമ ഭേദഗതി നടപ്പാക്കുന്നത്. അതിഗുരുതരമായ വീഴ്ചയാണ് ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് സംഭവിച്ചിട്ടുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു.
വ്യാപകമായി പറഞ്ഞു, ഇത് വ്യാജ സംഘടനയാണ്, ഭീകര സംഘടനയാണ്, ഇത് പിണറായിയുടെ പോലീസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഭരണകൂടത്തിന്റെ ഭാഗമായ ഈ കക്ഷികൾ ഞങ്ങളെ കുറിച്ച് അന്വേഷിക്കാതെ, ഇത് സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കാതെ, എന്റെ ജീവിതത്തെ കുറിച്ച് പഠിക്കാതെ തെരുവിൽ വിളിച്ചിങ്ങനെ അലഞ്ഞു തിരിയുന്നു? അവിടെ ഒന്നും പറയാൻ സ്ഥലമില്ലേ? തിരുവനന്തപുരത്ത് ഇവരുടെ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയോട് പറയാൻ സാധ്യതയില്ലേ? അതോ ഈ പാവപ്പെട്ട ആളുകളെ സൈഡിൽ കൊണ്ട് വെച്ചിരിക്കുന്ന പണിയുണ്ടോ? തലച്ചോറ് ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ കണ്ടെത്താൻ എന്തുകൊണ്ട് ഇവർക്ക് കഴിയുന്നില്ല? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഈ രാജ്യത്ത് ആഭ്യന്തര വകുപ്പിന് യാതൊരു പണിയില്ല. തെരുവിൽ വിളിച്ചു പറഞ്ഞാൽ അപ്പൊ ഞങ്ങൾ കേസെടുക്കണോ? ഈ രാജ്യത്ത് ആരാണ് കേസെടുക്കേണ്ടത്? ആരാണ് അന്വേഷിക്കേണ്ടത്? വളരെ ദുരൂഹമാണ്. അക്കാര്യത്തിൽ നിങ്ങൾ കൃത്യമായി ഒരു അന്വേഷണം ഇത് സംബന്ധിച്ച് ഉണ്ടാകേണ്ടതുണ്ട്. അത് സംബന്ധിച്ച് ഉണ്ടാകും. ഈ കക്ഷികൾ ഈ പറയുന്ന ഏജൻസികൾക്ക് മൊഴി കൊടുക്കേണ്ടി വരും. ഇത് അത്ര നിസ്സാരമായി അവസാനിപ്പിക്കില്ല. തന്നെയുമല്ല, ഇപ്പൊ ഇറക്കിയിട്ടുള്ള കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നിഷ്ഠൂരമായ നിയമം, ഒരു താലിബാൻ ഭരണകൂടവും ചെയ്യാത്ത നിയമമാണ് ഇറക്കിയത് ഞങ്ങൾ തെളിയിക്കും എന്നവർ മനസ്സിലായി. ഒരു പക്ഷേ കേരളത്തിൽ അതൊന്നും മനസ്സിലായിട്ടില്ല. ഒരു മലയോര ജനതയ്ക്ക് എന്താ ഓണ സമ്മാനം കൊടുത്തു എന്നാ പറയുന്നത്. ആ സമ്മാനത്തിൽ കഠിന വിഷമാണ് എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തെളിയിക്കുന്നതോടുകൂടി നിങ്ങൾ ഈ കാണുന്ന രാഷ്ട്രീയ ചിത്രമായിരിക്കില്ല. ഇടുക്കി ജില്ല ഇന്നേവരെ കാണാത്ത രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാകും. അവിടെ ആരൊക്കെയാണ് അറബിക്കടലിൽ പതിക്കുക എന്ന് പറയാൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിയമ ഭേദഗതിയിൽ നിന്നും പിന്മാറി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കർഷക സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ കെ വി ബിജു, റസാഖ് ചൂരവേലിൽ, അഡ്വക്കേറ്റ് ബിനോയ് തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു.